കാന്താര ടുവിൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ച rakesh poojari അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. കന്നഡ, തുളു നടനും കന്നഡ ടി വി ഷോ കോമഡി ഖിലാഡിഗലു പരിപാടിയിലെ വിജയി കൂടിയാണ് രാകേഷ്. ഉടുപ്പിയിൽ ഒരു മെഹന്തി ചടങ്ങിനിടെയാണ് മരണം സംഭവിച്ചത്. ചടങ്ങിനിടെ താരം കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ഷൂട്ടിംഗ് പുരോഗമിക്കുന്ന ഋഷഭ് ഷെട്ടിയുടെ കാന്താര ചാപ്റ്റർ വണ്ണിൽ അഭിനയിച്ചു വരികയായിരുന്നു താരം. മെയ് പതിനൊന്നിന് ചിത്രത്തിന്റെ ഷൂട്ടിംഗിൽ ഏർപ്പെട്ടിരുന്നു. ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ ഭാഗം പൂർണ്ണമായും ചിത്രീകരിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ കടലെ ബാജിൽ എന്ന തുളു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതോടെയാണ് നടൻ ശ്രദ്ധിക്കപ്പെട്ടത്. അമ്മേർ പോലീസ്, ഉമിൽ തുടങ്ങിയ കന്നഡ, തുളു ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. കർണാടക ആസ്ഥാനമായുള്ള വിവിധ റിയാലിറ്റി ഷോകളിലും രാകേഷ് പങ്കെടുത്തിട്ടുണ്ട്. ചൈതന്യ കലാവിദാരു നാടക സംഘത്തിലൂടെയാണ് രാകേഷ് പെർഫോമിംഗ് ആർട്സ് തുടങ്ങിയത്. വിശ്വരൂപ് എന്നറിയപ്പെട്ടിരുന്ന രാകേഷ് ടി വി പ്രേക്ഷകർക്കിടയിലും സുപരിചിതനാണ്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.